സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗത്തെക്കുറിച്ച് വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് L D F convener E P Jayarajan. Congress ബന്ധത്തെ ചൊല്ലി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കമെന്ന നിലയിൽ മാതൃഭൂമി നൽകിയ വാർത്തയ്ക്ക് വസ്തുതകളുമായി ബന്ധമില്ല. C P I M general secretary Sitaram Yechury Congress ഏജന്റാണെന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇ പി ജയരാജൻ തുറന്നടിച്ചു എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ താൻ യോഗത്തിൽ സംസാരിച്ചിട്ട് പോലുമില്ലെന്ന് ജയരാജൻ വ്യക്തമാക്കുന്നു. ഇല്ലാ കഥകൾ മെനയുന്ന മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി വ്യക്തമാക്കി. ഇപ്പോൾ ഇതിൻ്റെ വിവരങ്ങളുമായി ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. എസ് ഷീജ, എന്തൊക്കെയാണ് ഈ പ്രചരിക്കുന്ന വാർത്തകൾ? തിരുവനന്തപുരത്തടക്കം പല വിധത്തിലും ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഇ പി ജയരാജൻ കൃത്യമായി നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ്.
വ്യാജ വാർത്ത പ്രധാനമായും ഏതായാലും എൽ ഡി എഫ് കൺവീനർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത് വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ജിംഷാദ്. അതിൽ ബുധനാഴ്ച ജിംഷാദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ബുധനാഴ്ചത്തെ മാതൃഭൂമിയിലാണ് ഒരു വാർത്ത വന്നത്. അതിൽ പറയുന്നത് സി പി I M കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കം എന്ന നിലയിലായിരുന്നു, തലക്കെട്ടോടുകൂടിയായിരുന്നു വാർത്ത വന്നത്. ഇതിന് വസ്തുതകളുമായി
ശരി ശരി ഷീജ.